നൈഹുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നാളിന്റെ അന്ന് കേക്ക് ഉണ്ടാക്കാമെന്ന്. അന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കേക്കിന് വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് നൈഹുക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നീണ്ടു നീണ്ടു പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒന്ന് ചെറുതായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കേക്ക് ഞാൻ ഉണ്ടാക്കണത്, ഞാനിത് കഴിച്ചിട്ടില്ല, പക്ഷേ ഉണ്ടാക്കിയിട്ട് സെയിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കണ കേക്കാണ് red velvet cake with cream cheese frosting ആണ് കേട്ടോ. ക്രീം ചീസൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ എന്നിട്ട് വിപ്പിംഗ് ക്രീമിൽ ഈ ക്രീം ചീസ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഐസിങ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമ്മൾ പിന്നെ അതിൽ ഫില്ലിംഗ് ആയിട്ട് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഡാർക്ക് കോമ്പൗണ്ട് മെൽറ്റ് ചെയ്തിട്ടിടാം. അങ്ങനെ നമ്മൾ കേക്കൊക്കെ റെഡിയാക്കി കേട്ടോ. കേക്ക് റെഡിയാക്കണതിന്റെ ഇടയിൽ ഈ നൈഹു വന്നിട്ട് അത് കുറച്ച് ഭാഗം തട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് എന്തോ തട്ടിക്കൂട്ടി കേക്ക് പോലെ ആക്കിയിട്ടാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. ഡെക്കറേഷൻ അല്ലാതെ അതൊഴിച്ച് ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നൈഹുവിന് ഡ്രസ്സൊക്കെ ഇട്ടിട്ടൊന്നും ഇതൊക്കെ വീഡിയോസൊക്കെ എടുത്തു. നൈഹുവിന്റെ എല്ലാ ബർത്ത്ഡേക്കും ഞാനാട്ടോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുക, കേക്ക് ഉണ്ടാക്കലൊക്കെ. അപ്പോൾ ഈ ബർത്ത്ഡേക്കും ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.